എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു unboxing വീഡിയോ ആണ്. ഇതിനകത്ത് എന്താണെന്നറിയാമോ? കൂൺ വിത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. നമുക്ക് എനിക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു നാച്ചുറൽ ആയിട്ടുള്ള കൂണ് കിട്ടിയതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവരും ആ വീഡിയോ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ അല്ലാതെ നമ്മൾ അടുക്കള അടുക്കളത്തോട്ടം അല്ലല്ലോ, നമ്മുടെ വീട്ടിനകത്തൊക്കെ ഇപ്പൊ എല്ലാരും കൂൺ കൃഷി ചെയ്യുന്നുണ്ടല്ലോ, അതിനുള്ള കൂൺ വിത്താണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. മുമ്പ് ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഞാൻ കൂൺ കൃഷി ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ആ വൈക്കോല് കട്ട് ചെയ്ത് പിന്നെ തിളപ്പിച്ച വെള്ളത്തിലിട്ട് അതിനെ എടുത്തു, അതിനെ സ്റ്റെറിലൈസ് ചെയ്തു, അങ്ങനെയൊക്കെ ആയിരുന്നു അന്ന് ചെയ്തത്. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കുറച്ചൊക്കെ ചെയ്തിട്ട് ആ വൈക്കോലൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ബുദ്ധിമുട്ട് കാരണം ഞാൻ അതിനെ അങ്ങ് മതിയാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കൂൺ വാങ്ങിച്ചു കഴിക്കും. വാങ്ങിച്ച് കഴിക്കുക എന്ന് പറഞ്ഞാൽ കൂണ് നല്ല റേറ്റുള്ള ഒരു സാധനമാണ്. കാര്യം അതിന് റേറ്റ് കൂടാനുള്ള കാരണവും ഇതാണ്, ആ കൂണ് റെഡിയാക്കി എടുക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അവർക്ക് ആ കർഷകർക്ക് ആ മാന്യമായ വില കിട്ടണം. അപ്പൊ ഇപ്പോ നമുക്ക് ഈ പെല്ലറ്റ്സ് കിട്ടുന്നുണ്ട് കൂൺ കൃഷി ചെയ്യാനുള്ള. അത് നല്ല ഈസിയാണെന്ന് എല്ലാരും പറഞ്ഞത് കൊണ്ട് ഞാൻ കുറച്ച് പെല്ലറ്റ്സും കൂൺ വിത്തും കൂടെ, ആകെ രണ്ട് ബെഡിനുള്ള പെല്ലറ്റ്സേ വാങ്ങിയിട്ടുള്ളൂ. അത് നമ്മളെ സർഗ ഓർഗാനിക്കിലെന്ന് വാങ്ങിയതാണ്. അപ്പൊ അവര് വിത്ത് അയച്ചു തന്നിട്ട് ഈ ഇപ്പൊ വിത്ത് വാങ്ങിയവരുടെ ഒരു ബാച്ച് റെഡിയാക്കിയിട്ട് നമുക്ക് അതിന്റെ പരിശീലനവും തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് ബെഡിന്റെ കൂൺ വിത്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നൊന്ന് നോക്കാം. അത് വിത്തും ഇത് ബെഡ് തയ്യാറാക്കാനുള്ള കവറും പെല്ലറ്റ്സും ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഞാൻ ഇത് കണ്ടിട്ടില്ല, ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നതും ട്രൈ ചെയ്ത് നോ ട്രൈ ചെയ്യാൻ പോകുന്നതും. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ചെയ്യുന്നവരുണ്ടായിരിക്കും അല്ലേ? ഇത് രണ്ട് കവർ, ഇതിനകത്താണ് നമ്മൾ ബെഡ് തയ്യാറാക്കുന്നത്. അതൊക്കെ ഇനി അവര് ക്ലാസ് തരും. പഴയ രീതി അല്ലാന്ന് തോന്നുന്നു, നമ്മൾ വൈക്കോലിൽ ചെയ്യുന്ന രീതിയിലല്ലാന്ന് തോന്നുന്നു ഇപ്പം ഈ ബെഡ് ഇതിൽ ചെയ്യുന്ന, എന്താ നമ്മുടെ പെല്ലറ്റ്സിൽ ചെയ്യുന്ന. ഇത് രണ്ട് ബാഗിനുള്ള സീഡ്സ് ആണ്. ഇത് അതിന്റെ പെല്ലറ്റ്സ്. ഈ രണ്ട് ബാഗിനുള്ള ഈ പെല്ലറ്റ്സും ഈ സീഡ്സും ഉൾപ്പെടെ ഇതിന്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നല്ല ലാഭമാണ്. ഈ രണ്ട് ബെഡിലെന്നുള്ള കൂണ് നമുക്ക് സക്സസ് ആയി കിട്ടുമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നല്ല ലാഭമാണ്. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമ്മുടെ വീട്ടിനകത്ത് തന്നെ നല്ല നല്ല രീതിയിൽ കൂൺ റെഡിയാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ ഇപ്പൊ ഈ unboxing വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അടുത്ത് നമ്മളിത് ബെഡ് റെഡിയാക്കി കൂണുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇപ്പൊ എല്ലാവർക്കും ബൈ.